നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾ ഇനി കാത്തിരിക്കുന്നത് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനാണ്. അതോടൊപ്പം തന്നെ ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കുടിശ്ശിക ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഗഡുക്കൾ, അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇനി അതുമാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ തുകയിൽ വർധനവ് അത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ വരുത്തുന്നതിനെക്കുറിച്ചും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആലോചനകളുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ പിന്നീട് ഒരു തുക വർധനവ് ഇത് സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്ന ഇലക്ഷനുകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ പെൻഷൻ തുകയിൽ ഒരു വർധനവ് ആയിരത്തി എഴുന്നൂറിലേക്കോ ആയിരത്തി എണ്ണൂറിലേക്കോ എത്തിക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കുടിശ്ശികയായിക്കോട്ടെ, തനത് മാസത്തിൽ ലഭിക്കുന്ന വിതരണമായിക്കോട്ടെ, ഇതെല്ലാം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ നമ്മുടെ പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ സെൻ്ററുകളിലോ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിൽ അക്ഷയ സെൻ്ററിൽ നിന്ന് ജീവനക്കാരെത്തി പൂർത്തീകരിച്ച് നൽകും. എല്ലാവർക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും ഇപ്പോൾ തന്നെ ചെയ്യുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.